ഹലോ നമസ്കാരം, റഫീഖ് തോട്ടുമുക്കാണേ. അപ്പോൾ ഞങ്ങൾ വീണ്ടും പിന്നെ നമ്മളെ കോഴിക്കോട് ജില്ലയിലെ തുരങ്കപാത തുടങ്ങുന്നിടത്ത് മറിപ്പുഴയിൽ എത്തിയിട്ടുണ്ട്. ഒരുപാട് സാമഗ്രികളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അതിന് മുകളിൽ പണി നടക്കുന്നുണ്ട്. അതൊക്കെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ആളുകളോട് പ്രത്യേകം പറയാനുള്ളത്, ഇവിടെ പ്രത്യേക പെർമിഷൻ ഇല്ലാണ്ട് ആരെയും കയറ്റുന്നില്ല. കാരണം അവരുടെ പണീനെ ബാധിക്കുന്നതുകൊണ്ട് തന്നെ. അപ്പം കഴിഞ്ഞ തവണയൊക്കെ നമ്മൾ വീഡിയോ കാണിച്ച സമയത്ത് ഇവിടെ വെറും കുറേ കല്ലുകളായിരുന്നു. ഇതൊക്കെ മാറ്റിയിട്ടുണ്ട്. നമ്മളെ പഴയ തൂക്കുപാലം ഉണ്ടായിരുന്ന സ്ഥലമാണ് എൻ്റെ ബാക്കിൽ കാണുന്നത്. അപ്പോൾ തൂക്കുപാലം ഉണ്ടായിരുന്ന ആ ഒരു ഏരിയ ആണ് കേട്ടത്. ഞാൻ ആ ഏരിയ പാടെ മാറിയിട്ടുണ്ട്. നമ്മളെ പുഴ ക്രോസ് ചെയ്യുന്ന ആ ഒരു ഏരിയ ആണ് കേട്ടത്. അപ്പോൾ ഇവിടെ കുറേ കണ്ടെയ്നറുകളൊക്കെയാണ് ഇപ്പം ഇവിടെ പല സ്ഥലത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. ഒന്ന് ഇത് പിന്നെ സ്റ്റാഫ് ക്വാർട്ടേഴ്സിന് പോലുള്ളൊരു സംഭവമാണ്. അതുപോലെ ഇത് ഫസ്റ്റ് എയ്ഡിനുള്ളതാണ്. അതുപോലെ ബാത്റൂമുണ്ട്. അങ്ങനെയുള്ള കുറേ കണ്ടെയ്നറുകളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ തുരങ്കപാതേൻ്റെ പണി അതിവേഗം ബഹുദൂരം എന്ന് പറഞ്ഞ മാതിരി അടിപൊളിയായിട്ട് വളരെ സ്പീഡിലാണ് കേട്ടോ ഇവിടെ നടക്കുന്ന എല്ലാ സെറ്റപ്പുകളും. അതാ എന്താ പറയുക, മണിക്കൂറുകൾ കൊണ്ട് നമുക്കിവിടെ തിരിച്ചറിയാൻ പറ്റാത്ത കോലത്തിലുള്ള മാറ്റങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നല്ല അടിപൊളി സെറ്റപ്പിലാണ് വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എൻ്റെ പൊന്നു മക്കളെ, ഗംഭീര സ്ഥലമാണ് കേട്ടോ. പക്ഷെ നിങ്ങൾ പറഞ്ഞ് കൊതിപ്പിക്കല്ല, ഇങ്ങോട്ട് പെർമിഷനൊന്നുമില്ല. പക്ഷേ നമ്മളെന്താ പറയുക, വരും വർഷങ്ങളിൽ ഇവിടെ വലിയൊരു എന്താ പറയുക ടൂറിസ്റ്റിനൊക്കെ പറ്റിയ അടിപൊളി സ്ഥലമായിരിക്കും കേട്ടോ. രാജീവേട്ടൻ കണ്ടില്ല, അടിപൊളി ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അടുത്ത ദിവസങ്ങളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പം എന്താ പറയുക, ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും അടിപൊളി സ്ഥലമാണ്. അപ്പം ഇതൊക്കെയാണ് നമ്മളിപ്പോൾ തുരങ്കപാത നമ്മളെ കോഴിക്കോട് ജില്ലയിലെ മറിപ്പുഴ എന്നുള്ള വിശേഷങ്ങൾ. ഇനി പ്രത്യേക ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിന് പ്രത്യേക പെർമിഷൻ ഇല്ലാണ്ട് ഇതിനുള്ളിലേക്ക് കയറ്റി വിടുന്നില്ല. നമ്മൾ മീഡിയ എന്നുള്ള നിലക്ക് ജസ്റ്റ് കയറി അതിനെ ഫുള്ളായിട്ടൊന്നും നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. എന്നാലും നമ്മളെ നാടിൻ്റെ ഒരു വികസനത്തിൻ്റെ ഒരു ഭാഗമായിട്ട് നമ്മളതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഞങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രം പ്രത്യേക പെർമിഷൻ എടുത്തിട്ട് കയറിയതാണ്. അപ്പം ബാക്കിയുള്ളവരോട് പറയാനുള്ള, ടൂറിസ്റ്റുകളോടൊക്കെ പറയാനുള്ളത്, ഇതിൻ്റെ ഉള്ളിലേക്ക് ഒരാൾക്കും പെർമിഷൻ ഇല്ല. പ്രത്യേക പെർമിഷൻ എടുക്കാണ്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് യാതൊരു ആൾക്കും കയറാൻ പറ്റില്ല. അപ്പം അത്തരം സാഹചര്യം കൂടെ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം ഇവിടേക്ക് എത്താൻ. അതുകൊണ്ട് ടൂറിസ്റ്റുകൾക്കൊന്നും ഇവിടെ അലോഡല്ല എന്ന് പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, thank you.